എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് പാർക്കിംഗ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ അതിന് തൊട്ടടുത്തുള്ള ഗാന്ധി പാർക്കിലാണ് കാറ് പാർക്ക് ചെയ്തത്. ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ നമ്മുടെ കിഴക്കേക്കോട്ട വഴിയാണ് ഇനി അങ്ങോട്ട് പോകുന്നത് അമ്പലത്തിലേക്ക്. ഇതാ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കിഴക്കേക്കോട്ട കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളിതുപോലെ വരുന്ന സമയത്ത് പാർക്കിംഗ് വേറെ എവിടെ അന്വേഷിച്ച് നിൽക്കണ്ട, നേരെ ഗാന്ധി പാർക്കിലേക്ക് വരിക, കാർ അവിടെ പാർക്ക് ചെയ്യാം. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി വേറെ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്തിട്ട് പോകാന്നുള്ള ആ ഒരു പേടി നമുക്ക് വേണ്ട. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് അല്ലേ, ലോകത്തിലെ തന്നെ ഏറ്റവും ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പ്ലേസ് അല്ലെങ്കിൽ റിച്ചസ്റ്റ് പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. അതെ, കേരളത്തിലുള്ള നമ്മുടെ ഈ ഒരു അമ്പലം ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ബില്യൺ ഡോളേഴ്സ് ഏകദേശം അങ്ങനെ ഒരു കണക്കാണ് ഏറ്റവും ആ ഒരു വെൽത്തേഴ്സിൻ്റെ കണക്ക് പറയുന്നത്. അപ്പോൾ ഈ ഒരു ലോകത്തിലെ തന്നെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പ്ലേസിനെ ടച്ച് ചെയ്യാൻ വേറെ ഒരാൾക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ദുബായിക്കോ അല്ലെങ്കിൽ അബുദാബി, ചൈന, അങ്ങനെ ഒരെവിടേക്ക് പോലും ഇത്രയും ഇത്രയും റിച്ചസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് വേറെ എവിടെയും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇന്നും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു കണക്ക് എത്രത്തോളം വിലമതിപ്പുള്ളതാണ് എന്നുള്ളത് ഇനിയും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ ഒരു അമ്പലത്തിലേക്ക് പോയി പോകുന്ന സമയത്ത് നമുക്ക് ആ അമ്പലത്തിനകത്തേക്ക് മൊബൈൽ ഫോണ്, പാൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇട്ടുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് അവിടെ ആ സ്ക്രീനിൽ ദർശനത്തിൻ്റെ ടൈമിംഗ് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മൾ തൊട്ടടുത്തുള്ള ക്ലോക്ക് റൂമിൽ വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കാറിൽ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഇല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അതുവരെ നടന്നു വന്നോട്ട് പിന്നെ തിരിച്ച് നമ്മൾ കൊണ്ട് വെക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. നല്ല തിരക്കാണെന്നുണ്ടെങ്കിൽ ക്ലോക്ക് റൂമിലൊക്കെ നമുക്ക് ക്യൂ നിന്നുകൊണ്ട് വെച്ച് എടുക്കാൻ തന്നെ ഒരുപാട് സമയം പിടിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഏകദേശം സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് ആൻഡ് മാർച്ച് ഇരുപത്തൊന്ന് ഈ ഈ ദിവസങ്ങളിൽ സൂര്യരശ്മി നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് വെച്ചിരിക്കുന്ന നിധികളിലേക്ക് നേരിട്ട് പതിക്കുകയും അതേ ദിവസം തന്നെ വൈകുന്നേരം നമ്മുടെ കിഴക്കേ കോട്ടയിൽ നിന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ക്ഷേത്രത്തിലെ ഗോപുരത്തിന്റെ മധ്യത്തിലുള്ള താഴേക്കുടത്തിലായി കാണാൻ സാധിക്കുകയും ആ സൂര്യൻ ആദ്യത്തെ കവാടത്തിലൂടെ പ്രവേശിച്ച് ഓരോ കവാടം വഴി ഇറങ്ങുന്നതും കാണാൻ സാധിക്കും. ഏകദേശം ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ടെക്നോളജിയോ കാര്യങ്ങളോ ഒന്നും തന്നെ അന്നില്ല. പക്ഷേ അവരവരുടെ മനക്കണക്കുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ അത് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ്.